നമ്മൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഇൻ്റർനെറ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ ഗൂഗിൾ ക്രോമിൻ്റെ അകത്ത് തന്നെ സേവ് ചെയ്ത് കിടക്കുന്ന കാണാം. നമ്മൾ പേഴ്സണലായിട്ടും പബ്ലിക്കായിട്ടും ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ആർക്ക് വേണമെങ്കിലും ഇവിടെ എടുത്ത് പരിശോധിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലായിട്ട് മൂന്ന് ഡോട്ട് കാണാം. ഇതാണ് ആ ഡോട്ട്. അവിടെ നിന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ സെറ്റിങ്സ് വരുന്ന കാണാം. അവിടെ താഴേക്ക് വന്ന ഒരു ഹിസ്റ്ററി എന്ന് പറയുന്നൊരു പോർഷൻ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ ചെയ്ത നമ്മുടെ സെർച്ച് ഹിസ്റ്ററി മൊത്തം ഇവിടെ കാണാൻ കഴിയും. അത് എത്ര കൊല്ലം കഴിഞ്ഞാലും ഇതിങ്ങനെ സേവായി കിടക്കും. ആർക്ക് വേണമെങ്കിലും നമ്മുടെ ഫോൺ എടുത്തിട്ട് ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സണൽ സെർച്ച് ഹിസ്റ്ററി മൊത്തം കാണാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ സെർച്ച് ഹിസ്റ്ററി മൊത്തം ഡിലീറ്റ് ചെയ്യുക. അതിനുവേണ്ടി ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ഏറ്റവും മുകളിലായിട്ട് മൂന്ന് ഡോട്ട് കാണാൻ കഴിയും. അതിലൊന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുന്ന സമയത്ത് കുറേ സെറ്റിങ്സ് വരുന്നതായിരിക്കും. അതിൻ്റെ ഏറ്റവും താഴെയായിട്ടൊരു സെറ്റിങ്സ് ഇവിടെ കാണാൻ കഴിയും. താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിട്ടൊരു സെറ്റിങ്സ് കാണാൻ കഴിയും. ഏറ്റവും താഴെയായിട്ടൊരു സെറ്റിങ്സ് കാണാൻ കഴിയും. ഇതാണ് ആ സെറ്റിങ്സ്. അത് നമ്മൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അവിടെ നിന്ന് താഴേക്കൊന്ന് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഏറ്റവും മുകളിലായിട്ട് ക്ലിയർ ബ്രൗസിംഗ് ഡേറ്റ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, ക്ലിയർ ബ്രൗസിംഗ് ഡേറ്റ. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബ്രൗസിംഗ് ഡേറ്റ ക്ലിയർ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരുന്നത് കാണാം. അതിൻ്റെ ഏറ്റവും മുകളിൽ റൈറ്റ് സൈഡിലായിട്ട് ഒരു ഡ്രോപ്പ് ഡൗൺ ആരോ കാണാൻ കഴിയും. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിലവിൽ ഇരുപത്തിനാല് മണിക്കൂറിലുള്ള നമ്മുടെ ബ്രൗസിംഗ് ഹിസ്റ്ററി ആയിരിക്കും കാണുന്നത്. അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് ആൾ ടൈം എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുവരെ നമ്മൾ സെർച്ച് ചെയ്ത എല്ലാ ബ്രൗസിംഗ് ഹിസ്റ്ററിയും ഡേറ്റാസും എല്ലാം സെലക്ട് ആവും. താഴെ ക്ലിയർ ഡേറ്റ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അന്ന് ക്ലിയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുവരെ നമ്മൾ സെർച്ച് ചെയ്ത എല്ലാ ഡേറ്റാസും ക്ലിയർ ആകുന്നതായിരിക്കും. അത് മാത്രം ചെയ്താൽ പോരാ, ഇനി നമ്മൾ വീണ്ടും ബാക്ക് സ്പേസ് അടിച്ചിട്ട് ഏറ്റവും മുകളിലായിട്ട് ക്ലിയർ ബ്രൗസിംഗ് ഡേറ്റ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ ഡിലീറ്റ് ചെയ്തതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് അഡ്വാൻസ്ഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ഇവിടെ ഇത് കണ്ടോ, ഇവിടെ ഒരു അഡ്വാൻസ്ഡ് ഓപ്ഷൻ കാണാൻ കഴിയും. അതൊന്ന് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും പഴയതുപോലെ ഓപ്ഷൻ വരും. അതിൻ്റെ ആ റൈറ്റ് സൈഡിലുള്ള ആ ഡ്രോപ്പ് ഡൗൺ ആരോ ഒന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ അവേഴ്സ് ആയിരിക്കും കിടക്കുന്നത്. അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് ആൾ ടൈം എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുവരെ നമ്മൾ സെർച്ച് ചെയ്ത മുഴുവൻ ടെമ്പററി ഫയൽസും അതിൻ്റെ അകത്ത് സെലക്റ്റ് ആയിട്ട് താഴെ വീണ്ടും ക്ലിയർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരും. അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എല്ലാ ടെമ്പററി ഫയൽസും ഇവിടുന്ന് ഡിലീറ്റ് ആയി പോകുന്നതായിരിക്കും. ഇത് നിങ്ങൾ കറക്റ്റായിട്ട് എല്ലാ ആഴ്ചയിലും എടുത്ത് ഈ ബ്രൗസിംഗ് ഹിസ്റ്ററിയും സേവ്ഡ് ആയിട്ടുള്ള ടെമ്പററി ഫയൽസും ഒക്കെ ഡിലീറ്റ് ചെയ്ത് കളയുക. അല്ലെങ്കിൽ എത്ര കാലം കഴിഞ്ഞാലും നിങ്ങളുടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾ ഇതുവരെ സെർച്ച് ചെയ്ത എല്ലാ കാര്യങ്ങളും മറ്റുള്ളവർക്ക് കാണാൻ കഴിയും. അതേപോലെ നിങ്ങളുടെ ഗൂഗിൾ ക്രോം കുറച്ച് ഹാങ് ആകും. ഒരുപാട് അനാവശ്യമായിട്ടുള്ള ടെമ്പററി ഫയൽസ് ഇതിൻ്റെ അകത്ത് സേവ് ചെയ്തിരുന്നു കഴിഞ്ഞാൽ ഫോൺ മെമ്മറിയും കുറയുന്നതായിരിക്കും. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് അതിനകത്ത് ബ്രൗസിംഗ് ഹിസ്റ്ററി അതേപോലെ അഡ്വാൻസ്ഡ് ഹിസ്റ്ററി ഒക്കെ എടുത്ത് ഡിലീറ്റ് ചെയ്ത് കളയുക. നിങ്ങളുടെ ഗൂഗിൾ ക്രോം സെക്യൂർ ആക്കുക. അതേപോലെ ഫോണിൻ്റെ അകത്ത് മെമ്മറി ഫ്രീ ആക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഉറപ്പായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.